ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കൂന്തൽ തോരനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള അര കിലോ കൂന്തലാണ്. ഇതിപ്പോൾ ഞാൻ റൗണ്ട് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നീളത്തിലോ വട്ടത്തിലോ കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ആറല്ലി, പിന്നെ മീഡിയം സൈസുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പച്ചമുളക് ഒരു നാലല്ലി ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് ചേർക്കാം കേട്ടോ. മുളക് പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നില്ലേ. ഒരു അരമുറി സവാളയും കൂടെ ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഓവർ കുക്ക് ചെയ്യരുത്. വല്ലാണ്ട് ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയി പോവേ. പിന്നെ പ്രഷർ കുക്കറിലൊന്നും ഇത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചട്ടി തന്നെ വേവിച്ചാൽ മതിയേ. നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിൽ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകമില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു പിടുത്തം ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചുവന്നുള്ളി, പിന്നെ നാലിതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് ചെറുതായിട്ട് നുറുക്കിയെടുക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇത് ഒത്തിരി ഡാർക്ക് കളറാവാനായിട്ട് വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. ഇപ്പോൾ ചുവന്നുള്ളി കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എപ്പോഴും നല്ല കിടിലൻ ടേസ്റ്റ് കിട്ടുന്നത് ചുവന്നുള്ളി ചേർക്കുമ്പോഴാണേ. അതിപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി അത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണേ. തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നമുക്ക് തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കൃത്യം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ചേർത്തിട്ട് നമുക്കത് ഡ്രൈ ആക്കി എടുക്കാവേ. ഇനി ഈ മസാലയും കൂന്തലും കൂടെ നന്നായിട്ടൊന്ന് യോജിക്കുന്ന രീതിയിൽ ഒരു രണ്ട് മിനിറ്റും കൂടെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവേ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഇത്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.